കർഷകർക്ക് അനുവദിച്ച കോടിക്കണക്കിന് രൂപ സംസ്ഥാന സർക്കാർ വകമാറ്റി എന്നാരോപിച്ച് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. സമരം K P C C secretary Thodiyoor Ramachandran ഉദ്ഘാടനം ചെയ്തു.
കർഷകർക്കായി നബാർഡ് അനുവദിച്ച കോടിക്കണക്കിന് രൂപ സംസ്ഥാന സർക്കാർ വകമാറ്റി ചെലവഴിച്ചു എന്നാരോപിച്ചായിരുന്നു കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. തൊടിയൂർ കൃഷിഭവന് മുമ്പിൽ കർഷക കോൺഗ്രസ് തൊടിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം K P C C secretary Thodiyoor Ramachandran ഉദ്ഘാടനം ചെയ്തു.
നാടായിരുന്ന നമ്മുടെ നാടിനെ, ഇന്ത്യ രാജ്യത്തെ ഇന്ന് ബഫർ സ്റ്റോക്കുള്ള, ധാന്യശേഖരം ഉള്ള ഒരു രാജ്യമാക്കി മാറ്റിയത് ഇന്ത്യയിലെയും കേരളത്തിലെയും കർഷകരുടെ കഠിനാധ്വാനം കൊണ്ടാണ്. എന്റെ ചെറുപ്പകാലത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉപ്പുമാവ് ഉപ്പുമാവും പാലും ഉണ്ട്. ഉപ്പുമാവും പാലും. ആ ഉപ്പുമാവ് ഇറക്കുമതി ചെയ്യുന്നത് അമേരിക്കയിൽ നിന്നാണ്. നമ്മ അന്ന് കാലത്ത് പച്ചരിയാണ് നമ്മുടെ നാട്ടിൽ ധാരാളം വരുന്നത്. ബർമയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പച്ചരിയാണ്.
മണ്ഡലം പ്രസിഡന്റ് എസ് ഡി വിജയൻ അധ്യക്ഷത വഹിച്ചു. മാരാരിത്തോട്ടം ജനാർദ്ദനൻ പിള്ള, തൊടിയൂർ വിജയൻ, പാലപ്പള്ളി മുരളീധരൻ പിള്ള, കെ സുന്ദരേശൻ, ധർമ്മദാസ്, ഇന്ദ്രൻസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Sasthamkotta.